നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. പഹൽഗാം ഭീകരാക്രമണത്തിനു ശേഷം പാകിസ്ഥാന് ഇന്ത്യയുടെ തിരിച്ചടി. പാക് സൈന്യത്തിന്റെ പദ്ധതികളെ തകിടം മറിച്ച ആ ബുദ്ധികേന്ദ്രം, റെഡ് ടീമിംഗ് എന്ന ആശയം. എതിരാളിയുടെ നിലവിലെ മാനസികാവസ്ഥ, തന്ത്രങ്ങൾ, പ്രതികരണ രീതികൾ എന്നിവയെക്കുറിച്ച് പരിചയമുള്ള വിദഗ്ധരെ ആസൂത്രണ സംവിധാനങ്ങളിൽ ഉൾപ്പെടുത്തുന്നതാണ് റെഡ് ടീമിംഗ് എന്ന് പറയുന്നത്. പദ്ധതിയെ സ്വതന്ത്രവും വിമർശനാത്മകവുമായി വിലയിരുത്തുക, ശത്രുവിന്റെ പ്രതികരണങ്ങൾ അനുകരിക്കുക, പദ്ധതിയിട്ട സൈനിക തന്ത്രങ്ങളുടെ കൃത്യത പരീക്ഷിക്കാൻ സഹായിക്കുക എന്നിവയാണ് അവരുടെ പങ്ക്. ഇന്ത്യൻ സൈന്യം ഇത്തരമൊരു രീതി പ്രയോഗിക്കുന്നത് ആദ്യമായാണ് എന്നാണ് പറയുന്നത്. സോവിയറ്റ് കാലഘട്ടത്തിൽ ഇത് ഉപയോഗിച്ചിരുന്നു. യുഎസിന്റേതുൾപ്പെടെയുള്ള വിവിധ സൈന്യങ്ങളും രഹസ്യാന്വേഷണ ഏജൻസികളും പ്രതിരോധ രംഗത്ത് ഇതിന്റെ കൂടുതൽ സാധ്യതകൾ വികസിപ്പിച്ചെടുക്കുകയും ചെയ്തിരുന്നു. ശത്രുവിന്റെ തന്ത്രങ്ങൾ അനുകരിക്കുകയും അതിനെതിരെ സാങ്കല്പികമായ ഒരു ആക്രമണം നടത്തുകയും ചെയ്യുന്നതാണ് ഈ രീതി. ശത്രുവിന്റെ വേഷത്തിൽ അണിനിരക്കുന്നവരെ ബ്ലൂ ടീം എന്നാണ് വിളിക്കുന്നത്. മഹാഭാരതത്തിൽ പാണ്ഡവർക്ക് സ്നേഹവായ്പോടെ ഉപദേശം നൽകിയ വിദുരരെ അനുസ്മരിപ്പിച്ച് വിദുർ വക്ത എന്നാണ് സൈന്യം ഈ നീക്കത്തെ വിളിച്ചത്. വിവിധ തലങ്ങളിൽ പരീക്ഷിച്ച് വിജയിച്ചതിനു ശേഷമാണ് ഓപ്പറേഷൻ സിന്ദൂറിൽ ഇത് പ്രയോഗിച്ചതെന്ന് സൈനിക വൃത്തങ്ങൾ സൂചിപ്പിച്ചു. കഴിഞ്ഞ ഒക്ടോബറിൽ ചേർന്ന സേനാ കമാൻഡർമാരുടെ യോഗത്തിലാണ് ആശയം ആദ്യമായി ചർച്ചയായത്. ഇതേ തുടർന്ന് 15 ഓഫീസർമാരടങ്ങിയ സംഘത്തിന് പ്രത്യേക പരിശീലനം നൽകി. ശത്രുരാജ്യം ഏതൊക്കെ പ്രതിരോധ തന്ത്രങ്ങൾ പ്രയോഗിക്കാം, അവരുടെ പ്രതികരണം ഏതു തരത്തിലാകാം എന്നിവ എല്ലാം മുൻകൂട്ടി മനസ്സിലാക്കി അതിനാവശ്യമായ ബദൽ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുകയാണ് റെഡ് ടീമിന്റെ രീതി. ശീതയുദ്ധകാലത്ത് സോവിയറ്റ് തന്ത്രങ്ങൾ പിടിച്ചെടുക്കാൻ അമേരിക്ക പരീക്ഷിച്ചതാണ് റെഡ് ടീമിംഗ്. യുദ്ധമുറകളുടെ പരിശീലനത്തിന്റെ ഭാഗമായി പ്രയോഗിക്കുന്ന പദമാണ് റെഡ് ടീം. അതുപോലെ തന്നെ ഇന്ത്യയിൽ നിന്നുള്ള യൂട്യൂബർമാർക്ക് പാകിസ്ഥാനിൽ എല്ലാവിധ സഹായങ്ങളും നൽകിയത് madam n എന്ന പേരിലറിയപ്പെടുന്ന നൊഷാബ ഷെഹ്സാദ് എന്ന സ്ത്രീയാണെന്ന് കണ്ടെത്തി. ലാഹോറിൽ ട്രാവൽ ഏജൻസി നടത്തുന്ന നൊഷാബയാണ് ഇന്ത്യയിൽ നിന്നുള്ള യൂട്യൂബർമാർക്ക് പാകിസ്ഥാൻ സന്ദർശനത്തിലുള്ള സഹായങ്ങൾ നൽകിയിരുന്നതെന്നും പാക് ചാരസംഘടനയായ ISIയുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് ഇവർ പ്രവർത്തിച്ചിരുന്നത് എന്നുമാണ് ഇന്ത്യൻ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരിക്കുന്നതെന്ന് വിവിധ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയതിന് അറസ്റ്റിലായ യൂട്യൂബർ ജ്യോതി malhotra അടക്കമുള്ളവരെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് മാഡം എന്നിലേക്ക് അന്വേഷണം എത്തിയത്. ലാഹോറിൽ ജയ്യാന ട്രാവൽ ആൻഡ് ടൂറിസം എന്ന പേരിൽ ട്രാവൽ ഏജൻസി നടത്തുന്ന നൊഷാബ ഷെഹ്സാദാണ് madam n എന്ന് ISI വിളിക്കുന്ന സ്ത്രീയെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. ഇവരുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ ചാരവൃത്തിക്കായി 500-ഓളം പേരടങ്ങിയ സ്ലീപ്പർ സെൽ സ്ഥാപിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടന്നിരുന്നതായും അന്വേഷണ ഏജൻസികൾ കണ്ടെത്തി. പാക് സൈന്യവും ISIയും നൽകുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് നൊഷാബ സ്ലീപ്പർ സെൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു.
ജ്യോതി malhotra ഉൾപ്പെടെ നിരവധി ഇന്ത്യക്കാർ പാകിസ്ഥാൻ സന്ദർശിച്ച് നൊഷാബയുടെ സഹായത്തോടെയായിരുന്നു എന്ന് പറയുന്നു. നൊഷാബയുടെ ഭർത്താവ് പാകിസ്ഥാൻ സിവിൽ സർവീസിൽ നിന്ന് വിരമിച്ച ഉദ്യോഗസ്ഥനാണ്. ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലെത്തുന്ന യൂട്യൂബർമാരെ പാക് സൈന്യത്തിലെയും ISIയിലെയും ഉദ്യോഗസ്ഥർക്ക് പരിചയപ്പെടുത്തി നൽകിയതും നൊഷാബയായിരുന്നു. കഴിഞ്ഞ 6 മാസത്തിനിടെ ഇന്ത്യയിൽ നിന്നുള്ള 3000-ത്തോളം പേർക്കും വിദേശ രാജ്യങ്ങളിലുള്ള ഇന്ത്യക്കാരായ 1500 പേർക്കും നൊഷാബയുടെ സഹായങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഡൽഹിയിലെ പാകിസ്ഥാൻ എംബസിയിലും മാഡം എന്നിന് വലിയ സ്വാധീനമുണ്ടായിരുന്നതായാണ് വിവരം. പാക് എംബസിയിലെ first secretary visa Suhail Qamar, counsellor trade Umar Shehryar തുടങ്ങിയവരുമായി നൊഷാബയ്ക്ക് അടുത്ത ബന്ധം ഉണ്ടായിരുന്നു. ഈ സ്വാധീനം ഉപയോഗിച്ച് നൊഷാബയുടെ ഒരൊറ്റ ഫോൺ കോളിന്മേലാണ് ഇന്ത്യയിൽ നിന്നുള്ള പലർക്കും പാകിസ്ഥാൻ വീസ അനുവദിച്ച് നൽകിയിരുന്നതെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞു. നൊഷാബയുടെ സ്പോൺസർഷിപ്പിലോ ശുപാർശയിലോ ആണ് ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് പോയ പല യൂട്യൂബർമാരും വിസ അനുവദിച്ചു കിട്ടിയത്. ഇതിനു പുറമെ സിഖ് തീർത്ഥാടകരെ ഉൾപ്പെടെ പാകിസ്ഥാനിലേക്ക് കൊണ്ടുപോകാനും നൊഷാബയുടെ ഏജൻസി പ്രവർത്തിച്ചിരുന്നതായാണ് വിവരം. അടുത്തിടെ ഡൽഹി ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ നഗരങ്ങളിൽ നൊഷാബ ട്രാവൽ ഏജന്റുമാരെ നിയമിച്ചിരുന്നതായും സാമൂഹിക മാധ്യമങ്ങൾ വഴി ഇവർ ട്രാവൽ ഏജൻസിക്കായി പ്രചാരണം നടത്തിയിരുന്നതായും റിപ്പോർട്ടുകളിലുണ്ട്. ഇതേസമയം ഇന്ത്യയിലെ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന റിപ്പോർട്ടുകളും അതിലെ ആരോപണങ്ങളുമെല്ലാം നൊഷാബ നിഷേധിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ അടിസ്ഥാനരഹിതമാണെന്നും തെറ്റായ വിവരങ്ങൾ അടങ്ങിയവയാണെന്നും നൊഷാബ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രതികരിച്ചു കഴിഞ്ഞു. അതേസമയം ഇന്ത്യയുമായുള്ള സമാധാന ചർച്ചകൾക്ക് ഇടനില വഹിക്കണമെന്ന് ട്രംപിനോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ ഇപ്പോൾ. ഇസ്ലാമാബാദിലെ US എംബസിയിൽ നടന്ന പരിപാടിയിൽ സംസാരിക്കുമ്പോഴായിരുന്നു പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ ഈ അഭ്യർത്ഥനയുണ്ടായത്. ഇന്ത്യ പാക് സംഘർഷം ലഘൂകരിക്കാൻ Trump നടത്തിയ ഇടപെടലിനെ അദ്ദേഹം പ്രശംസിച്ചു. അതേസമയം സംഘർഷം ലഘൂകരിക്കുന്നതിൽ അമേരിക്ക മധ്യസ്ഥത വഹിച്ചെന്ന വാദം ഇന്ത്യ നേരത്തെ തന്നെ തള്ളിക്കളഞ്ഞിരുന്നു. വാഷിംഗ്ടണിൽ വെച്ച് PPP അഥവാ പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി അധ്യക്ഷനും പാക് മുൻ വിദേശകാര്യമന്ത്രിയുമായ ബിലാവൽ ഭൂട്ടോ സർദാരി പറഞ്ഞ വാക്കുകൾ ആവർത്തിച്ചാണ് പാക് പ്രധാനമന്ത്രിയുടെ ട്രംപിനോടുള്ള അഭ്യർത്ഥനയുണ്ടായത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സമഗ്രമായ പ്രശ്നപരിഹാര ചർച്ചകൾക്ക് അമേരിക്കയുടെ ഇടപെടൽ ഉണ്ടാകണമെന്ന് ഷഹബാസ് ഷെരീഫ് പറഞ്ഞു. ഏപ്രിൽ 22-ലെ പഹൽഗാം ഭീകരാക്രമണത്തിനു ശേഷം പാകിസ്ഥാനിലെ ഭീകര താവളങ്ങൾ ലക്ഷ്യമാക്കി ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ നിർത്തിവച്ചത് USന്റെ ഇടപെടലിലാണ് എന്നായിരുന്നു ഭൂട്ടോ വാഷിംഗ്ടണിൽ പറഞ്ഞത്. ട്രംപും US വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോ ഉൾപ്പെട്ട സംഘവും ഇടപെട്ടതിനാലാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വെടിനിർത്തലുണ്ടായത് എന്നും ഇത് സ്വാഗതാർഹമാണെന്നും ബിലാവൽ ഭൂട്ടോ പറഞ്ഞിരുന്നു. എന്നാൽ പാകിസ്ഥാന്റെ ഈ വാദം ഇന്ത്യ പലവട്ടം തള്ളിയിരുന്നു.
പഹൽഗാമിൽ 26 പേർ കൊല്ലപ്പെട്ട ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ പാക് ബന്ധം വഷളാവുകയും പാകിസ്ഥാനിലെ ഭീകരകേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ച് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ സൈനിക നടപടി കൈക്കൊള്ളുകയും ചെയ്തിരുന്നു. നിരവധി ഭീകരരെയും ഭീകരവാദി കേന്ദ്രങ്ങളെയും ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇല്ലാതാക്കി. തുടർന്ന് ഇരു രാജ്യങ്ങൾക്കും ഇടയിലുള്ള സംഘർഷം ഇല്ലാതാക്കാൻ താൻ മധ്യസ്ഥത വഹിച്ചുവെന്ന അവകാശവാദവുമായി Trump രംഗത്തെത്തി. എന്നാൽ ഇന്ത്യ ഇത് തള്ളിക്കളഞ്ഞു. വെടിനിർത്തൽ കരാറിൽ Trump ഒരു പങ്കും വഹിച്ചിട്ടില്ലെന്ന് ഇന്ത്യ പരസ്യമായി വ്യക്തമാക്കുകയും ഉഭയകക്ഷി വിഷയങ്ങളിൽ മൂന്നാം കക്ഷി മധ്യസ്ഥതയെ തള്ളിക്കളയുകയും ചെയ്തിരുന്നു. Malayalivartha Inside. നമസ്കാരം, ചരിത്രഭൂമികയിലേക്ക് സ്വാഗതം.